സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
Chungathara ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചുങ്കത്തറയിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. രാവിലെ 9 മുതൽ എംപിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന ഉദ്ഘാടനം ചെയ്തു. എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ തുടർച്ചയായി നടപ്പിലാക്കിയ തൊഴിൽ മേളയുടെ DDUGKY DWMS registration നടത്തിയവർക്ക് മുൻഗണന നൽകി പഞ്ചായത്തിലെ അർഹരായവരെയെല്ലാം ഉൾക്കൊള്ളിച്ച് പരമാവധി തൊഴിൽ ലഭ്യമാക്കുകയായിരുന്നു ലക്ഷ്യം. കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖേന 25 കമ്പനികളും പ്രാദേശികമായി 10 സ്വകാര്യ സ്ഥാപനങ്ങളും ഉൾപ്പെടെ 35 തൊഴിൽദാതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ 302 ഉദ്യോഗാർത്ഥികൾ 630ഓളം കൂടിക്കാഴ്ചകളിൽ പങ്കെടുത്തു. ഇതിൽ 161 പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M R Jayachandran അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, ബുഷ്റാബി, സി.എം. ചന്ദ്രൻ, സൈനബ മാമ്പള്ളി, സിഡിഎസ് ചെയർപേഴ്സൺ ഉഷ സുരേഷ്, ഡിപിഎംമാരായ രാകേഷ്, നൌഫൽ, ഡി സിമാർ, സിഡിഎസ് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.